ഇനി നമുക്കൊരു വെജ് കട്ട്ലേറ്റ് ചെയ്ത് നോക്കാം. 3 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഓയില്, പെരുംജീരകം, അല്പം വെളുത്തുള്ളി സോട്ടായതിനു ശേഷം പച്ചമുളക്, സവാള ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒനിയൻ നന്നായിട്ട് സോട്ടായിട്ട് വരുമ്പോൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി 2 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുത്തു. ഇതൊന്ന് വെന്ത് വരാനായിട്ട് അല്പം വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഉടച്ചു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് അല്പം മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങിലേക്ക് പിടിക്കുന്ന പോലെ ഇളക്കി കൊടുക്കുകയാണ്. കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ കട്ട്ലേറ്റിന്റെ മസാല റെഡി ആയി കഴിഞ്ഞു. ഒരു ബോളിലേക്ക് ബ്രെഡ് ക്രംസ്, വേറൊരു ബോളിലേക്ക് അതിന് കോട്ടിങ്ങിനായിട്ട് കോൺഫ്ലവർ അല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരേ വലിപ്പത്തിലുള്ള ബോളുകളാക്കി നമ്മൾ മസാല മാറ്റുകയാണ്. സൈഡ് പൊട്ടിപ്പോവാതെ നല്ല ഫിനിഷിങ്ങോട് കൂടി കട്ട്ലേറ്റ് ഷേപ്പാക്കി നമ്മൾ മാറ്റി. കോൺഫ്ലവറിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തു. ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് മുക്കിയെടുക്കുകയാണ്. ഇതേപോലെ തന്നെ എല്ലാം ചെയ്ത് വെക്കുക. ചൂടായിട്ട് വന്ന ഓയിലിലേക്ക് ഓരോരോ പീസുകളായിട്ട് കട്ട്ലേറ്റ് ഇട്ട് കൊടുത്തു. ഇത് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു പരുവത്തിൽ നമ്മൾ കട്ട്ലേറ്റ് കോരി മാറ്റുകയാണ്.